ശരി, പുരുഷാർത്ഥ വിചാരം കൂടി കുഞ്ഞു രീതിയിൽ കണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഓരോ പുരുഷാർത്ഥം എന്തിനു വേണ്ടിയിട്ടാണ്, അപ്പൊ പുരുഷാർത്ഥം എന്ത് എന്തെല്ലാമാണ് എന്ന് ഒരു ഉദാഹരണത്തിലൂടെ പറയാം. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് അത് തീർക്കണം. ട്രെയിൻ യാത്ര ചെയ്യുകയാണെന്ന് വിചാരിക്കാം. ഒരു സ്വാമിജി, അദ്ദേഹത്തിൻ്റെ പേര് വിനായക് ചൈതന്യ എന്നാണ്. സ്വാമിജി ട്രെയിൻ വന്നു, തപ്പി നടന്നു. പണ്ടൊക്കെ ഈ ടിക്കറ്റ് പേര് പുറത്ത് എഴുതിയിട്ടിട്ടുണ്ടാവും. ഓരോ ബോഗിൻ്റെ പുറത്ത് ഏത് നമ്പറിലാണ് നമ്മൾ ഇരിക്കുന്നതെന്ന് സീറ്റ് നമ്പറൊക്കെ എഴുതിയിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പം അന്വേഷിച്ചു നോക്കിയിട്ടും കണ്ടില്ല സീറ്റ്. എന്തുകൊണ്ട്? പേര് മാറിപ്പോയി എഴുതിയിരിക്കുകയാണ്. വിനായക് ചൈതന്യ എന്നുള്ളതിന് വിനായ വിനായകി ചേതനി എന്നാണ് എഴുതിയിരിക്കുന്നത്. പലർക്കും ഈ പേര് മാറിപ്പോകുമല്ലോ അല്ലേ. ഏതോ ഒരു ആശ്രമത്തിൽ പോയപ്പോൾ സ്വാമിജി ഇങ്ങനെ തമാശയായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഈ ബുക്കിംഗ് ഒക്കെ, ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ ചെയ്യുന്ന ഒരു സായിപ്പാണ്. അപ്പോൾ സായിപ്പന്മാർക്ക് നമ്മുടെ പേരൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ചൈതന്യ, നമ്മുടെയൊക്കെ പേരിൻ്റെ കൂടെ ചൈതന്യ എന്ന് ചേർക്ക് ചേർക്കുമല്ലോ. അപ്പോൾ വിവേക് ചൈതന്യ, വിനായക് ചൈതന്യ, സുബോധ ചൈതന്യ. ചൈതന്യ എന്നുള്ളത് അറിയില്ലല്ലോ, അതുകൊണ്ട് ചതിയെന്നായി പോയി. ചൈതന്യ എ ഐ എന്ന് പറയാം, ആ ഐ മാറി അപ്പുറത്തായി പോയി. അപ്പം ഡാഷ് ചതിയൻ. അവർക്കറിയില്ലല്ലോ അല്ലേ ഇത് പേരിന്റെ അർത്ഥമൊക്കെ. അപ്പൊ നല്ല ചിരിയോടെ ചിരിയായിരുന്നു. അതേപോലെ ഇവിടെ ട്രെയിനിൽ കയറിയപ്പം സീറ്റ് കാണുന്നില്ല. അപ്പൊ കണ്ടക്ടറോട് ചോദിച്ചപ്പോൾ കണ്ടക്ടർ പറഞ്ഞു, ഒരു വിനായകി ചേതനിയുണ്ട്, അതാണോ നിങ്ങൾ? ആ, അത് തന്നെ, പേര് മാറിപ്പോയിട്ടുണ്ടാകും. അപ്പൊ കണ്ടക്ടർ പറഞ്ഞു, ഓ സാരമില്ല, ഇത് പേര് ഒരേപോലെ ഉണ്ടല്ലോ, വിനായക് ചൈതന്യ വിനായക് ചൈതന്യ ഒരേപോലെ ഉണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങളുടെ സീറ്റ് നമ്പർ ഇതാ ഇതാണ്, നിങ്ങൾ പോയിരുന്നോളൂ. അപ്പം സ്വാമിജി തനിച്ചല്ല, കൂടെ പലരുമുണ്ട്. നമ്മുടെ സനൽജി എല്ലാവരും കൂടെ ചേർന്ന് കൊണ്ടുപോകണമല്ലോ അല്ലേ, നല്ല ബുദ്ധിമുട്ടാണല്ലോ അല്ലേ. അപ്പൊ കുട്ടികളൊക്കെ ഉണ്ടെന്ന് വിചാരിക്കാം, ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ കുട്ടികൾ അപ്പുറത്തോടുന്നു ഇപ്പുറത്തോടുന്നു, ട്രെയിൻ വരുന്നു, കുട്ടികൾ അപ്പുറത്തോടുന്നു ഇപ്പുറത്തോടുന്നു, വേറെ ആൾക്കാരുടെ ഒക്കെ ലഗേജ് ഒക്കെ എടുത്തുകൊണ്ട് വരുന്നു കുട്ടികൾ. അപ്പൊ ഇവർ നോക്കുന്നു, അയ്യോ ഇതെന്താ ഇത് കൂടുതൽ ലഗേജ്, ഇത്ര ഇത്ര തന്നെ എണ്ണി വെച്ചിരുന്നു, ഇത് എക്സ്ട്രാ ലഗേജ് ആണല്ലോ. അപ്പൊ കണ്ടുപിടിച്ചുകൊണ്ട് കുട്ടികളെടുത്ത് വെച്ചു എന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചിട്ട് കഷ്ടപ്പെട്ട് എങ്ങനെയോ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറി. ട്രെയിൻ അവിടെ ആ സ്റ്റേഷനിൽ കുറച്ച് മിനിറ്റേ നിൽക്കുകയുള്ളൂ. കഷ്ടപ്പെട്ട് കയറി. അപ്പൊ കയറുമ്പോഴത്തേക്കും ഒരാൾ വന്നിട്ട് പറഞ്ഞു, സ്വാമിജി അങ്ങയുടെ ഇഷ്ടപ്പെട്ട പായസം കൊണ്ടുവന്നിട്ടുണ്ട്, ഇതാ കഴിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാമിജി എന്ത് പറയും? ഓ ഇപ്പൊ കയറിയതേ ഉള്ളൂ, ഇനി ആദ്യം ഒന്ന് ഇരിക്കട്ടെ, അത് കഴിഞ്ഞിട്ടാവാം പായസമൊക്കെ, ഓ എന്നല്ലേ പറയുള്ളൂ. നമ്മളും അങ്ങനെയല്ലേ ചെയ്യാ. ട്രെയിന് ട്രെയിന് ചിലപ്പോഴൊക്കെ ഈ പ്ലാറ്റ്ഫോം മാറിയൊക്കെ വരുമല്ലോ, അപ്പൊ കാർക്കുള്ള കഷ്ടപ്പാട്, ആ ലഗേജൊക്കെ തൂക്കിക്കൊണ്ട് അപ്പുറത്ത് ചാടി കയറി പോയി ഉള്ളിൽ കയറുമ്പോഴത്തേക്കും എവിടെയെങ്കിലും ഒന്ന് ഇരിപ്പുറപ്പിച്ചാൽ മതിയെന്നാവും അല്ലേ. അത് കഴിഞ്ഞിട്ടാവാം കഴിക്കലൊക്കെ അല്ലേ, അതുവരെ വിശന്ന് പൊരിഞ്ഞിരിക്കായിരിക്കും. പക്ഷെ എന്നാലും ഒന്ന് ഒന്ന് ഇരിക്കട്ടെ. അപ്പൊ സ്വാമിജി എന്ത് ചെയ്തു, ആ സുഖമായിട്ട് എല്ലാവരും സെറ്റിൽ ചെയ്തു, എല്ലാവരും അവരവരുടെ സീറ്റിലാക്കി അന്ന് ഒന്ന് ഇരുന്നു. ഹോ ആശ്വാസമായി. ഇരുന്ന് കഴിയുമ്പോഴത്തേക്കാണ് സൗണ്ട് വരുന്ന ഒരു ശബ്ദം, blue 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 blue. എന്താണ് വയറിൽ നിന്നും ശബ്ദം വരുന്നു, വിശന്ന് പൊരിയാണ് കുറെ നേരമായിട്ട്. അപ്പോഴാണ് ആ ശരി ഇനി ഒന്ന് വിശപ്പടക്കാം എന്ന് പറഞ്ഞിട്ട് അപ്പൊ സ്വാമിജിക്ക് എല്ലാവരും ഒന്ന് കൊണ്ടുവന്ന് കൊടുത്തു. ഇപ്പൊ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ശരി ഇനി പോയി കുശലാന്വേഷണം ചെയ്യാം, ആർക്കെങ്കിലും എന്തെങ്കിലും വേണമെങ്കിൽ സഹായമൊക്കെ ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഓരോ സ്ഥലത്തും പോയിട്ട് എല്ലാം നോക്കിയിട്ട് വേണ്ടതൊക്കെ ചെയ്തു അല്ലേ.
ഇത് നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ, എല്ലാവരുടെയും ജീവിതത്തിൽ ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. ആദ്യം നമ്മൾ അന്വേഷിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സുരക്ഷയ്ക്കാണല്ലോ അല്ലേ? സെക്യൂരിറ്റി. സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ കാശ് സമ്പാദിക്കുന്നത്, വീട് കെട്ടുന്നത്, എല്ലാത്തിനും സെക്യൂരിറ്റി ഉണ്ടല്ലോ, എല്ലാത്തിനും ഇൻഷുറൻസ്, കാറിന് ഇൻഷുറൻസ്, ഫ്രിഡ്ജിന് ഇൻഷുറൻസ്, ജീവിതത്തിന് ഇൻഷുറൻസ്, എല്ലാത്തിനും ഇൻഷുറൻസ്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ സെക്യൂരിറ്റി, അർത്ഥ പുരുഷാർത്ഥം അല്ലേ? സെക്യൂർ ആയി കഴിഞ്ഞാലോ പിന്നെ കുറച്ച് സുഖ ഐശ്വര്യങ്ങൾ ഭോഗങ്ങളൊക്കെ ആവാം. സീറ്റ് കിട്ടി അതിനുശേഷം ഓ കഴിക്കാം ഭക്ഷണം, അത് കഴിഞ്ഞാലോ സെക്യൂറായി, വീടൊക്കെ കെട്ടി സുന്ദരായി, പിന്നീട് കുറച്ച് ആ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാം, ടി വി ഒക്കെ ആകാം, എ സി ഒക്കെ ആകാം, അതാക്കാം ഇതാക്കാം, സുഖ സൗകര്യങ്ങളൊക്കെ പിന്നീടാകാം. പിന്നീടോ അത് കഴിഞ്ഞാലോ എല്ലാം ആയി, ആ ഇനി കുറച്ച് ദാനധർമ്മങ്ങളൊക്കെ ചെയ്യാം, നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്തിനു വേണ്ടിയിട്ടാണ് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്? പുണ്യത്തിന് വേണ്ടിയിട്ടല്ലേ? പൊതുവെ പുണ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ ചെയ്യുന്നത് അല്ലേ? എന്തിനു വേണ്ടിയിട്ടാണ് പുണ്യം സമ്പാദിക്കുന്നത്? മോക്ഷത്തിന് വേണ്ടി. അത് നിങ്ങളെല്ലാവരും പറയുന്നു. സാധാരണ ജനങ്ങളോട് ചോദിച്ചു നോക്കൂ, പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നത് രണ്ട് കാര്യ രണ്ട് പ്രയോജനത്തോടു കൂടിയാവാം. ഒന്ന് ലൗകിക നേട്ടങ്ങൾക്ക് വേണ്ടി, രണ്ടാമതോ മോക്ഷത്തിന് വേണ്ടി. അപ്പൊ ആധ്യാത്മിക പാതയിലുള്ളവര് ആ പുണ്യ അക്കൗണ്ട് എന്തിനു വേണ്ടി എൻകാ എൻകാഷ് ചെയ്യുന്നു? ആധ്യാത്മിക മോക്ഷത്തിന് വേണ്ടി. മോക്ഷത്തിന് വേണ്ടി എന്താണ് വേണ്ടത്? ശാസ്ത്ര പഠനം. അപ്പൊ ശാസ്ത്ര ചർച്ച എവിടെയുണ്ടോ അതിനുള്ള അവസരം എനിക്ക് കിട്ടണം. ക്ലാസ്സിലേക്ക് പോകണമെങ്കിൽ ശരീരം നല്ല പുഷ്ടിയോടുകൂടി ഇരിക്കണമല്ലോ അല്ലേ? ക്ലാസ്സിന് വരുന്ന ദിവസം വയറുവേദന, പല്ലുവേദന, അപ്പൊ പോയില്ലേ? അപ്പൊ നല്ലൊരു ശരീരം തരണേ ഭഗവാനെ. പിന്നീടോ നല്ലൊരു ഗുരുവിനെ തരണേ. മാർഗത്തിലൊരു ഗൈഡ് വേണമല്ലോ അല്ലേ? അപ്പൊ നല്ലൊരു ഗുരുവിനെ തരണേ, നല്ല മാനസിക സ്ഥിതിയെ തരണേ. കേട്ടതൊന്നും നിൽക്കുന്നില്ലല്ലോ ഭഗവാനെ, അപ്പൊ അതും കഷ്ടമാണല്ലോ അല്ലേ? അപ്പൊ എന്ത് വേണം? സ്മരണശക്തി, ഓർമ്മശക്തി, അതെല്ലാം വേണമല്ലോ. അപ്പൊ ഇതെല്ലാം എന്താണ്? പുണ്യത്തിലൂടെ നമ്മൾ എൻകാഷ് ചെയ്യുന്ന എന്തിനെയാണ് എൻകാഷ് ചെയ്യുന്നത്? മോക്ഷത്തിന് വേണ്ടിയിട്ട്, മോക്ഷമാകുന്ന പുരുഷാർത്ഥത്തിന്. പക്ഷെ പൊതുവേ ജനങ്ങൾ എന്താ ചെയ്യുന്നത്? ധർമ്മം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഓ, ഞാൻ ദാനധർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് പുണ്യം ലഭിച്ചു കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിൽ നല്ല സുഖമായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് നല്ലതുണ്ടാവും, എനിക്ക് നല്ലതുണ്ടാവും, എൻ്റെ മക്കൾക്ക് നല്ലതുണ്ടാവും. നല്ലത് എന്ന് പറയുമ്പോൾ അവരുടെ ആ നൊട്ടേഷൻ എന്താണ്? നല്ലത് എന്ന് പറയുമ്പോൾ നല്ല കല്യാണം കഴിയണം, നല്ല കുട്ടികൾ ഉണ്ടാവണം, നല്ല സുഖ സൗകര്യങ്ങൾ ഉണ്ടാവണം, നല്ല വീടുണ്ടാവണം, നല്ല മൊബൈൽ കിട്ടണം. ഇപ്പോഴൊക്കെ അതാണല്ലോ അല്ലേ? നല്ല മൊബൈൽ കിട്ടണം, നല്ല ടാബ്ലറ്റ് കിട്ടണം, നല്ല ശരീരം കിട്ടണം. ശരീരം എന്തിനു വേണ്ടിയിട്ടാണ്? നന്നായിട്ട് ആസ്വദിക്കണം, അതിന് വേണ്ടിയിട്ടാണല്ലോ അല്ലേ? അപ്പൊ ഇവിടെ ഭാഗവതത്തിൽ പറയാണ്, രണ്ടാമത്തെ അധ്യായത്തിൽ, പ്രഥമ സ്കന്ധത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ പറയാണ്, അർത്ഥപുരുഷാർത്ഥം കാമപുരുഷാർത്ഥവും എന്തിൻ്റെ അടിയിൽ വരണം? ധർമ്മത്തിൻ്റെ അടിയിൽ. ധർമ്മം കൊണ്ട് നിയന്ത്രിത രീതിയിൽ എന്ത് ആർജിക്കണം? അർത്ഥം ആർജിക്കണം. അതുപോലെ കാമം പുരുഷാർത്ഥത്തിന് ഉപയോഗിക്കുന്നതും ധാർമ്മികമായ രീതിയിലായിരിക്കണം. പിന്നീടോ ധർമ്മം എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? മോക്ഷത്തിന് വേണ്ടിയിട്ട്, ലൗകിക നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല. കാമപുരുഷാർത്ഥമോ, ഇതിൽ ശ്ലോകങ്ങളൊന്നും ഉദ്ധരിക്കുന്നില്ല. കാമം എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? ഈറ്റ് ടു ലിവ് ആണോ ലിവ് ടു ഈറ്റ് ആണോ?
ലിവ് ടു ഈറ്റ് അല്ലേ? ലിവിങ് ടു ഈറ്റ് അല്ലേ? ഈറ്റ് ടു ലിവ് അല്ലല്ലോ, ഈറ്റ് ടു ലിവ് ആണ്. ആ, ജീവിക്കാൻ വേണ്ടി കഴിക്കുക. ഇംഗ്ലീഷ് പറഞ്ഞ് ഞങ്ങളെ കുഴപ്പിക്കരുത്, malayalam ത്തിൽ മര്യാദയ്ക്ക് പറഞ്ഞൂടെ? ശരി, ജീവിക്കാൻ വേണ്ടി നമ്മൾ കഴിക്കണം. കാമസ്യ ന ഇന്ദ്രിയ പ്രീതിഹി, ഇന്ദ്രിയ പ്രീതിക്ക് വേണ്ടിയിട്ടല്ല കാമം. പിന്നെ എന്തിനു വേണ്ടിയിട്ട്? ജീവിക്കണമല്ലോ അല്ലേ? ശരി, ജീവിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ജീവസ്യ തത്വജിജ്ഞാസ. ജീവി എന്തിനാണ് ജീവിക്കുന്നത്? തത്വജിജ്ഞാസയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് ഈ മനുഷ്യജന്മത്തിൽ മാത്രമേ ആ ശ്രേഷ്ഠമായ ബുദ്ധി തന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ ജന്മങ്ങളിലും പല പല വിധ കാര്യങ്ങളുണ്ട്, പക്ഷെ അതിൽ നിന്നും ശ്രേഷ്ഠമായത് മനുഷ്യജന്മത്തിലുണ്ട്. അതുകൊണ്ട് അത് അതിനുവേണ്ടി തന്നെ നമ്മൾ പ്രയോഗിക്കണം. ഒരാൾ ഒരു സ്വാമിജിയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ വെറ്റില മുറുക്കാണ്, എന്തൊക്കെയോ വെച്ചിട്ട് പല പല സാധനങ്ങളുണ്ടല്ലോ അല്ലേ, പാൻ പരാഗ് പോലത്തെ സാധനങ്ങൾ, പല കാര്യങ്ങൾ വെച്ചിട്ട് നല്ല മധുരമുള്ള സാധനം, അത് ഞാൻ മുറുക്കാണ്. അപ്പം അത് എന്താ ഇതിൽ പ്രത്യേകത? അല്ല, മൃഗജന്മത്തിൽ ഇത് കിട്ടില്ലല്ലോ, എന്തൊക്കെയോ അല്ലേ കഴിക്കുന്നത്, പുല്ല് കഴിക്കുന്നു, അവിടെ ഇവിടെയൊക്കെ കഴിക്കുന്നു. ഈ ജന്മത്തിൽ മാത്രമല്ലേ ഇത് കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ അതിനെ ആസ്വദിക്കാണ്. ആസ്വദിച്ചോളൂ. പക്ഷേ എന്താണ്, മനുഷ്യജന്മത്തിന് അതിൻ്റേതായിട്ടുള്ളൊരു പ്രത്യേക പ്രയോജനമുണ്ട്. അതിന് വേണ്ടിയിട്ട് അതിനാണ് പറയുന്നത് തത്വജിജ്ഞാസ. തത്വത്തിനെ അറിയാനുള്ള ആഗ്രഹം ഉള്ളിൽ ഉണ്ടാവട്ടെ. അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? പരമമായിട്ടുള്ള ആനന്ദം, മോക്ഷം. അതിനാണ് നമ്മൾ മോക്ഷം എന്ന് പറയുന്നത്. ഇതാണ് പുരുഷാർത്ഥ വിവേകം. നല്ല രസകരമായ ശ്ലോകങ്ങളാണ്. ശ്ലോകങ്ങൾ ഒന്ന് സമയം കിട്ടുമ്പോൾ നിങ്ങൾ വായിച്ചു നോക്കിക്കോളൂ.